kavitha Manohari. രചന soly anil. ആലാപനം ശ്രീവത്സൻ മണലുവട്ടം. അഴകൊഴുകുമരുമനയന കാന്തിയിൽ മുങ്ങി ആരാധകവൃന്ദം ഒഴുകിയെത്തിയിടവേ. അഴകൊഴുകുമരുമനയന കാന്തിയിൽ മുങ്ങി ആരാധകവൃന്ദം ഒഴുകിയെത്തിയിടവേ. അലഞ്ഞൊറിയുമരുവിയുടെ ഭാവം കവർന്നൊരാ ആനനം തെല്ലുകുനിച്ചുവോ ഓമലാൾ. അഴകൊഴുകുമരുമനയന കാന്തിയിൽ മുങ്ങി ആരാധകവൃന്ദം ഒഴുകിയെത്തിയിടവേ. അലഞ്ഞൊറിയുമരുവിയുടെ ഭാവം കവർന്നൊരാ ആനനം തെല്ലു കുനിച്ചുവോ ഓമലാൾ. പളപളയുലയുമരിമുത്തുമാലകൾ വിൽക്കാൻ പാരിജാതത്തിന്റെ ചേലിൽ ചിരിച്ചവൾ പല വഴിയലയുമുപജീവനം തേടിടാൻ പാതകൾ തോറുമേ നീളുന്നു യാത്രയും. പളപളയുലയുമരിമുത്തുമാലകൾ വിൽക്കാൻ പാരിജാതത്തിന്റെ ചേലിൽ ചിരിച്ചവൾ പല വഴിയലയുമുപജീവനം തേടിടാൻ പാതകൾ തോറുമേ നീളുന്നു യാത്രയും. ഇളകിയുണരുമലയാഴി തീർത്തൊരാമേളയിൽ ഈണം പകർന്നൊരാ പെൺകിടാവിൻ ശ്രുതി ഇതളിടുമൊരു നവവസന്തമായി വർണ്ണിച്ചു ഈ ലോകമെങ്ങുമുണർത്തിച്ചു വാർത്തയായി. ഇളകിയുണരുമലയാഴി തീർത്തൊരാമേളയിൽ ഈണം പകർന്നൊരാ പെൺകിടാവിൻ ശ്രുതി ഇതളിടുമൊരു നവവസന്തമായി വർണ്ണിച്ചു ഈ ലോകമെങ്ങുമുണർത്തിച്ചു വാർത്തയായി. കപടതയുടെ മുഖപടമില്ലാത്ത ബാല്യത്തിൻ കാഴ്ചകൾ തിരിതെളിക്കുമാ പുഞ്ചിരി കനകമണിയുമതിമധുരോധാരമായെന്നും കാറ്റിലൊഴുകട്ടെ നിലാവിൻ പാട്ടുപോൽ. കപടതയുടെ മുഖപടമില്ലാത്ത ബാല്യത്തിൻ കാഴ്ചകൾ തിരിതെളിക്കുമാ പുഞ്ചിരി കനകമണിയുമതിമധുരോധാരമായെന്നും കാറ്റിലൊഴുകട്ടെ നിലാവിൻ പാട്ടുപോൽ, കാറ്റിലൊഴുകട്ടെ നിലാവിൻ പാട്ടുപോൽ, കാറ്റിലൊഴുകട്ടെ നിലാവിൻ പാട്ടുപോൽ.